ആയിക്കോട്ടെ, അമ്മയോട് ചോദിച്ചോളൂ.
നമ്മളെ പ്രകൃതിയാണ് എല്ലാം, പ്രകൃതിക്ക് വേണ്ടി ജീവിക്കണം, പ്രകൃതിയെ സ്നേഹിക്കണം, ഇങ്ങനെയെല്ലാം നമ്മൾ പറയണ്ടല്ലോ. അപ്പോ ഈ പ്രകൃതിയും അതിലെ സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ച ദൈവമാണ്. അത് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നവരല്ലേ? ആ ദൈവം നമ്മളുടെ മനസ്സാണെന്നും മനസ്സിലെ ചിന്തകളാണ് മറ്റ് എല്ലാ വ്യാപകവും. മനസ്സ് നന്നായാൽ പ്രവൃത്തി നന്നാവും, പ്രവൃത്തി നന്നായാൽ എല്ലാം നന്നാവും. പ്രകൃതിയെ ദ്രോഹിക്കുക, സ്നേഹിക്കുക, പ്രകൃതിയെ പൂജിക്കുക എന്നല്ല, പൂജ്യ അതുമാതിരി പൂജ്യവും പൂജ്യമായി, അതായത് പൂജ്യ പൂജിക്കപ്പെടേണ്ട ഒരു ഇതായി നമ്മളെ കണ്ട് അതിനെ സംരക്ഷിച്ച് അങ്ങനെ ജീവിച്ചാൽ നമുക്ക് ദോഷം വരുന്നില്ലെന്നും നമ്മൾ സർവ്വ ചെടി കൊടികളും ചരാചരങ്ങളും മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി പ്രകൃതി ഉണ്ടാക്കിയതാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ ആ പ്രകൃതിയെ ഉണ്ടാക്കിയ ഒരു ശക്തിയല്ലേ ശരിക്കും നമ്മളിപ്പോ വിശ്വസിക്കുന്ന ദൈവം? അങ്ങനെയാണെങ്കിൽ പിന്നെ യേശു ക്രിസ്തുന്നും അള്ളാന്നും പിന്നെ വേറെ ശിവൻ അത് ഇതെന്നൊക്കെ പറയുന്നതിന്റെ എന്ത് കാര്യമാണുള്ളത്? ആ ദൈവത്തെ എങ്ങ എന്ത് പറഞ്ഞ ആരാധിക്കുന്നത്? എനിക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ തോന്നുകയാണ്. ഇനി സന്തോഷിന്റെ ഭാഷയിൽ അതിന്റെ മറുപടി എനിക്ക് കേൾക്കാനൊരു കൊതി.
ചോദ്യത്തിന്റെ നീളം ഒത്തിരി കൂടുതലായതുകൊണ്ട് എവിടെ നിന്നൊക്കെയാണ് ഉത്തരം ആ ഉത്തരത്തിനുള്ള ആ മുനമ്പുകൾ എടുക്കേണ്ടതെന്ന് ഒരു ഒരു പിടിയില്ല. എങ്കിലും ആ ഈ ദൈവം എന്നുള്ളത് മനുഷ്യ സങ്കല്പമാണെന്നും മനുഷ്യ സൃഷ്ടിയാണെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ടാവുമല്ലോ.
അറിയാം. യെസ്.
ആ അപ്പോ ആ അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പണ്ട് പ്രാചീന ഗോത്രങ്ങളിലൊന്നും ദൈവം എന്ന ഒരു സങ്കല്പമില്ലായിരുന്നു. ആ ദൈവസങ്കല്പമില്ലായിരുന്നു എന്ന് വെച്ചാൽ ദൈവവുമില്ലായിരുന്നു, പിന്നെ പിശാചുമില്ലായിരുന്നു. അപ്പോ ദൈവവും പിശാചും ഇല്ലാത്ത ആ ഒരു സമയത്ത് പിന്നെന്താണ് ഉണ്ടായിരുന്നത്? അപ്പൊ നമ്മൾ ഇന്നത്തെ യുക്തി വെച്ച് നമ്മൾ പറയും അന്ന് പ്രകൃതി എന്ന ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രാചീന സമൂഹങ്ങളുടെ ഭാഷയിൽ പ്രകൃതി എന്നതും ഉണ്ടായിരുന്നില്ല. അതിന് കാരണമാകുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രകൃതി എന്ന ഒരു സംവിധാനം ദൂരെ കാണിക്കാനായിട്ട് അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. ദൂരെ കാണിക്കാനായിട്ട് ഒരു പ്രകൃതി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ദൂരെ കാണിക്കാനായിട്ടൊരു പ്രകൃതി ഉള്ളപ്പോഴാണ് അതാ പ്രകൃതി എന്ന് പറയുക. പ്രകൃതിക്ക് പ്രകൃതിയെ കാണിച്ചു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം അവർ ജീവിച്ചിരുന്നത് പ്രകൃതിയായിട്ടാണ്.
ഇല്ല.
അവർ ജീവിച്ചിരുന്നത് പ്രകൃതിയായിട്ടാണ്. അവര് അവരുടെ ജീവിതത്തെ ആ മനസ്സിലാക്കിയിരുന്നത് ജീവിതത്തിന്റെ മൊത്തം അനുഭവങ്ങളിൽ നിന്നും അനുഭൂതികളിൽ നിന്നുമാണ്. അപ്പോ ആ പ്രകൃതി എന്നുള്ള ആ ഒരു പദം പോലും ഇല്ലാതിരുന്നത് അവർ പ്രകൃതി ആയിരുന്നത് കൊണ്ടാണ്. വേറിട്ടൊരു പ്രകൃതി അവർക്ക് കാണാനുണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെയാണ് ഈശ്വരൻ എന്നുള്ള ഒരവസ്ഥ. എന്താണ് ഈശ്വരൻ എന്ന് പറയുന്നത്? ദൈവം എന്ന് പറയുന്നതിന് ഈശ്വരൻ എന്ന് പറയുന്നത്. ഈശ്വരൻ എന്ന് പറയുന്നത് എല്ലാം സൃഷ്ടിച്ചവൻ എന്നുള്ള രീതിയിൽ ഈ സൃഷ്ടി കർത്താവിനെ കുറിച്ചുള്ള സങ്കല്പനമൊക്കെ മനുഷ്യനുണ്ടാക്കിയതാണ്. കാരണം മനുഷ്യൻ ആദായമുണ്ടാക്കാൻ ശ്രമിച്ചവനാണല്ലോ. ഇപ്പൊ ആദായത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവനാണല്ലോ. ആദായം എന്ന് വെച്ചാൽ എന്തിൽ നിന്നും എന്തെങ്കിലും ഫലം പ്രതീക്ഷിക്കുന്നവൻ, എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന്റെ ഫലം ഉണ്ടാവുക. കാര്യകാരണങ്ങളെ അന്വേഷിച്ചു പോയപ്പോഴാണ് അവന് ഫലം എന്നുള്ള ആ ഒരു ഒരു അവസ്ഥ അവന് നിർവചിക്കാൻ പറ്റിയത്. അപ്പൊ എന്ത് ചെയ്യുമ്പോഴും അതിനൊരു ഫലമുണ്ടാകണമെന്ന് അവൻ പ്രതീക്ഷിക്കുന്നു. പ്രകൃതിയിൽ അങ്ങനെ ഫലം എന്നുള്ള സംഭവം ഉണ്ടായിത്തീരലാണ്, അത് സംഭവിച്ചു പോകലാണ്, അത് ഉണ്ടാക്കുക എന്നുള്ളൊരു പരിപാടിയില്ല. അപ്പോ ആദായത്തിൽ പ്രതീക്ഷ അർപ്പിച്ച ആ ഒരുത്തന് ആദായം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമങ്ങൾ വേണ്ടി വന്നു. ശ്രമങ്ങൾ നടത്തുന്ന സമയത്ത് ശ്രമിക്കുമ്പോഴും അതെ, ശ്രമശേഷവും അതെ, ഇത് സ്വാഭാവികമല്ലാത്തതുകൊണ്ട് അവിടെ ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ ഉണ്ടാവും. അപ്പൊ ഈ ആദായം ഉണ്ടാക്കുമ്പോഴാണ് സൃഷ്ടി എന്നുള്ള പ്രക്രിയ നടക്കുന്നത്. ആദായം ഉണ്ടാക്കുന്ന ഉണ്ടാക്കാൻ വേണ്ടി സൃഷ്ടി ഉണ്ടാകണം. അപ്പോഴാണ് സൃഷ്ടിപ്പ് എന്നുള്ള ഒരു കാര്യം വരുന്നത്. അപ്പൊ സൃഷ്ടാവ് വേണ്ടി വരുന്നു. അപ്പൊ സൃഷ്ടാവ് എന്നുള്ള സങ്കല്പം, സൃഷ്ടി എന്നുള്ള സങ്കല്പം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വേണ്ടി വരും. സൃഷ്ടിച്ചില്ലെങ്കിലും ഇവിടെ എല്ലാം കാര്യങ്ങളും ഉണ്ടാവും. സൃഷ്ടിക്കുന്ന സമയത്ത് സൃഷ്ടിക്കുന്ന ആ നോവ് അവിടെ ഉണ്ടാവും. സൃഷ്ടിക്കുമ്പോൾ ഉണ്ടാകുന്ന നോവുണ്ടാവും, സൃഷ്ടിച്ച് കഴിഞ്ഞുള്ള നോവുണ്ടാവും, അതിൻ്റെതായിട്ടുള്ള ദുരിതങ്ങളും ദുരന്തങ്ങളും ഒക്കെ ഉണ്ടാവും. അതായത് ക്ലേശങ്ങളുണ്ടാവും. ഇതൊന്നും ചെയ്യാതിരുന്നാലോ അപ്പോഴും ഇതെല്ലാം ഉണ്ടാവും, പക്ഷെ ക്ലേശമുണ്ടാവില്ല. ഇപ്പൊ നമ്മുടെ ഇപ്പൊ ചിക്കൻ പോക്സ് വന്നിട്ട് മുഖത്തൊരു കുരു വന്നു എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ വേണ്ട, വെറുതെ ഒരു മുഖത്തൊരു കുരു വന്നു എന്നിരിക്കട്ടെ, നിങ്ങൾ ആ കുരുവിനെ എങ്ങനെ അമർത്തി പിടിച്ച് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പാടം അവിടെ അവശേഷിക്കും. ചിക്കൻ പോക്സ് വന്നിട്ട് വളരെ വലിയൊരു കുരു അവിടെ വന്നു, നമ്മളൊന്നും പൊട്ടിച്ചിട്ടില്ലെങ്കിൽ അത് അത്രയും വലിയ കുരു അവിടെ വന്നു, അതിന് മുഴുവൻ പൊട്ടി അതെല്ലാം വെളിയിലേക്ക് പോയി വീണ്ടും തോല് പഴയപടിയാവും. എന്നുവെച്ചാൽ എത്ര വലുത് അവിടെ ഉണ്ടായാലും ശരി, അത് തനിയെ സംഭവിക്കുമ്പോൾ അവിടെ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നു എന്നുള്ളതിന് കുറിപ്പാട് പോലും അവശേഷിപ്പിക്കാതെ പ്രകൃതി അതിനെ സോൾവ് ചെയ്യും. നമ്മളതിനെ കുത്തിപ്പഴിപ്പിക്കാൻ നിന്നാൽ, ഞെക്കി പൊട്ടിക്കാൻ നിന്നാൽ അവിടെ അതിന്റെ പാട് അവശേഷിക്കും, ക്ലേശം അവശേഷിക്കും. ഈ ക്ലേശം എന്നുള്ളത് ഇല്ലാത്ത അവസ്ഥയാണ് നമ്മൾ ഈശ്വരീയം എന്ന് പറയുന്നത്. നിങ്ങൾ ഐശ്വര്യത്തിൽ ജീവിക്കണം എന്ന് പറയുമ്പോൾ, എനിക്ക് ഐശ്വര്യപൂർണ്ണമായ ജീവിതം വേണമെന്ന് പറയുമ്പോൾ അവിടെ എന്താ യഥാർത്ഥത്തിൽ ഉണ്ടാവുന്നത്? നമ്മൾ ക്ലേശരഹിതമായി ജീവിക്കുന്ന ഒരവസ്ഥ. സമ്പത്തിന് ക്ലേശമില്ല, ആരോഗ്യത്തിന് ക്ലേശമില്ല, ഒരു തരത്തിലുള്ള ക്ലേശങ്ങളില്ലാതെ ജീവിക്കുന്നതാണ് ഈശ്വരീയം എന്ന് പറയുന്നത്. അങ്ങനെ ജീവിക്കുന്ന ഒരവസ്ഥയെ ഐശ്വര്യപൂർണ്ണമായി ജീവിക്കുന്നു, ഈശ്വരപൂർണ്ണമായി ഐശ്വര്യപൂർണ്ണമായി ജീവിക്കുന്നു എന്ന് പറയുന്നു. അതിൻ്റെ ഇടയിലാണ് ഈ ഇത് ഉണ്ടാക്കുന്ന പരിപാടി തുടങ്ങിയത്. ആരാ ഈ ആദായം ഉണ്ടാക്കുന്ന പരിപാടി തുടങ്ങിയത്? ആദായം ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഒരാൾ വേണം, ഉണ്ടാകുന്ന സാധനം വേണം, ആദായം വേണം. അപ്പോൾ ഉണ്ടാക്കുന്നവൻ എന്നുള്ള സങ്കല്പം അവിടെ വന്നു. അപ്പോഴാണ് എന്നെ ആരാ ഉണ്ടാക്കിയത് എന്നൊരു ചിന്ത പിന്നെ തുടരുന്നത്. അവിടെയാണ് ആ എന്നെ ഉണ്ടാക്കിയ ആള് മറ്റേ ആളാ എന്ന രീതിയിൽ. കാരണം ഞാനിവിടെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതുപോലെ എന്നെ ഉണ്ടാക്കിയ ഇതിലും വലിയ എന്റെ രൂപത്തിലുള്ള വലിയൊരു സാധനം എന്ന രീതിയിൽ നമ്മളൊരു വലിയ ഉണ്ടാക്കലൻ ഉണ്ടാക്കനെ ഉണ്ടാക്കിയത്. അങ്ങനെയാണ് ഈശ്വരൻ എന്നുള്ള ഈ ദൈവം എന്നുള്ള ആ ഒരു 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 സങ്കല്പത്തെ മനുഷ്യൻ സൃഷ്ടിക്കുന്നത്. ഇവിടെ നമ്മൾ ഒളിമ്പസിന്റെ ഭാഷയിൽ അല്ലെങ്കിൽ ഒളിമ്പസിന്റെ പഠനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ജീവൻ എന്ന് പറയുന്നത് സ്വയം നിർദ്ധാരണ സംവിധാനമാണ്. സ്വയം സംഘടിച്ച്, സ്വയം പരിചരിച്ച്, സ്വയം സംരക്ഷിച്ച്, സ്വയം വംശീകരിച്ച് പോകുന്ന ഒരു പ്രാകൃതിക സംവിധാനമാണ്, പ്രാകൃതിക പ്രതിഭാസമാണ്. പ്രതിഭാസം മാത്രമല്ല, പ്രതിലീന സംവിധാനം കൂടെയാണ് ഈ ജീവൻ എന്ന് പറയുന്നത്. ജീവന്റെ വിവിധ തലങ്ങളെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. ജീവൻ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് പറയുന്നുണ്ട്. ജീവൻ ഉണ്ടാകുന്നതല്ല, ഉള്ളതാണ്. ഉണ്ടാകുന്നതല്ല, ഉണ്ടാക്കാൻ കഴിയില്ല എന്നത് നമുക്ക് നമ്മൾ പഠിക്കുന്നതാണ്. ശാസ്ത്രലോകത്തിന് ബോധ്യം വന്നിട്ടുള്ളതാണ്. കാർബണും ഹൈഡ്രജനും നൈട്രജനും ഒക്കെ കൂടെ ചേർന്നിട്ടൊരു ഒരു കാഥോഡ് റേ ട്യൂബിനകത്തൊരു പ്രത്യേക രീതിയിൽ സൃഷ്ടിച്ചപ്പോൾ അവിടെ ജീവൻ ഉണ്ടായി എന്ന് പറയുന്ന പരീക്ഷണത്തെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. ശരിയാണ്, ചില അനുകൂല സാഹചര്യങ്ങൾ വരുമ്പോൾ അവിടെ ജീവൻ പ്രത്യക്ഷമാകും. പ്രത്യക്ഷമാകുന്ന വെച്ചാൽ ഉണ്ടാക്കുന്നു എന്നല്ല അർത്ഥം, പ്രത്യക്ഷമാകുന്നു എന്നുള്ളതാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ സമവാകത്തിലും സ്നേഹത്തിലുമായിരിക്കുന്ന സമയത്ത് അവിടെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അവരുടെ ഈഗോ ഒന്നും ഉണർന്നാൽ മതി. വെറുതെ ഉണർന്നു കഴിഞ്ഞാൽ പുതിയൊരു ലോകം അവിടെ പ്രത്യക്ഷമാകുന്നതാണ്. ആൾക്കാർക്ക് മുഴുവൻ ഇങ്ങനെ നയന മനോഹരമായ കാഴ്ചകളും മറ്റേ ചെവി നിറയുന്ന രീതിയിലുള്ള ഒരു ഭാഷണമൊക്കെ നമുക്ക് കേൾക്കാം. അത് അവിടെ പൊങ്ങി വരുന്നതാണ്, എമർജിങ് ആണ്. അത് തനിയെ ഉണ്ടായി വരുന്നതാണ്. ഈ തനിയെ ഉണ്ടായി വരുന്ന ഒരു സംഭവത്തിന് വേണ്ടുന്ന അനുകൂല പശ്ചാത്തലം ഉണ്ടായെങ്കിൽ അവിടെ ഉണ്ടായി വരും. അവിടെ ആരും ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഉണ്ടാക്കുന്നത് ആദായം പ്രതീക്ഷിക്കുന്ന മനുഷ്യനാണ്. അപ്പോൾ ഈ ഉണ്ടായി വരുന്ന സംവിധാനത്തെയാണ് നമ്മൾ സാധാരണ രീതിയിൽ ജീവൻ എന്ന് പറയുന്നത്. ആ ഉണ്ടാകുന്ന പ്രതിഭാസത്തെയാണ്, ഉണ്ടാകുന്ന സ്വഭാവത്തെയാണ്. ഈ ഉണ്ടാകുന്ന സ്വഭാവമാണ് പ്രപഞ്ചം മുതൽ പ്രപഞ്ചം എന്നുള്ള മഹാകൂടിനകത്ത്, ഗാലക്സി എന്ന കൂടിനകത്ത്, സൗരയൂഥം എന്ന കൂടിനകത്ത്, ഭൂമി എന്ന കൂടിനകത്ത്, ജീവരാശി എന്ന കൂടിനകത്ത്, മനുഷ്യരാശി എന്ന കൂടിനകത്ത്, മനുഷ്യൻ എന്ന കൂടിനകത്ത്, അവയവം എന്ന കൂടിനകത്ത്, കലകൾ എന്ന കൂടിനകത്ത്, കോശങ്ങൾ എന്ന കൂടിനകത്ത്, തന്മാത്രകൾ എന്ന കൂടിനകത്ത്, മൂലകങ്ങൾ എന്ന കൂടിനകത്ത്, സബാറ്റോമിക കണങ്ങൾ എന്ന കൂടിനകത്ത്, ക്വാക്കുകൾ എന്ന കൂടിനകത്ത്, ഊർജം എന്ന കൂടിനകത്ത്, പാറ്റേണുകൾ എന്ന കൂടിനകത്ത്, ബോധം എന്ന കൂടിനകത്ത്, ഇനി അതിനകത്ത് പറയാൻ എനിക്കറിയില്ല. അപ്പൊ ഈ കൂടുകൾക്കകത്തകത്തകത്തകത്തകത്തകത്ത് ഇങ്ങനെ പോകുന്ന ആ ഒരു അവസ്ഥയിൽ ഇത് ക്രമീകരിച്ച് വെച്ചിട്ടുള്ളപ്പോ ഈ ക്രമീകരണത്തിന്റെ ഭാഗമായി അതിന്റെ അനുകൂല സൗകര്യങ്ങൾക്കനുസരിച്ച് അത് സ്വയം ഓരോ കാര്യങ്ങൾ ഉരുവാക്കി ഉരുവാക്കി ഉരുവാക്കിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ കാലിഡോസ്കോപ്പ് കണ്ടിട്ടുണ്ടാവും. മൂന്ന് കണ്ണാടി ചില്ലുകൾ ഇങ്ങനെ ഇട്ടിട്ട് കണ്ണാടി ചില്ലുകൾ ഇങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു കുഴൽ, അതിന്റെ അറ്റത്ത് പ്ലാസ്റ്റിക് കവർ കൊണ്ട് മൂടിയിട്ട് അതിൽ കുറച്ചൊരു രണ്ടോ മൂന്നോ വളപ്പൊട്ടിടുക. എന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നിറയെ ഒരു രസകരമായിട്ടുള്ളൊരു പാറ്റേൺ കാണാൻ പറ്റും. ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ വീണ്ടും വേറൊരു പാറ്റേൺ, പിന്നെ തിരിച്ചാൽ വീണ്ടും പാറ്റേൺ. അതുപോലെ ഈ പ്രാപഞ്ചികമായിട്ടുള്ള ബോധരൂപങ്ങൾ പല വിധത്തിൽ മാറിയും മറിഞ്ഞും വന്നുകൊണ്ടേയിരിക്കുന്നു, ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ ചലനം സംഭവിക്കുന്നത് സ്വാഭാവികമായിട്ടാണ്, തനിയെയാണ്. ഓരോ നിമിഷവും അതിങ്ങനെ മാറി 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 ഇങ്ങനെ അതിന്റെ ഓരോ സൗകര്യപ്രദമായ അവസ്ഥകളിൽ പോയിക്കൊണ്ടേയിരിക്കും. ഇത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണെങ്കിലും ഇതിന് ഒരു തുടക്കമുണ്ടാകണമെന്ന് ആദായകാംക്ഷിയായ മനുഷ്യൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അവനാണ് ഈശ്വരനെ ഉണ്ടാക്കിയത്, ദൈവത്തെ ഉണ്ടാക്കിയത്, ഉണ്ടാക്കുന്നവനെ ഉണ്ടാക്കിയത്. അത് അവന്റെ സൃഷ്ടിയാണ്, അവന്റെ മനസ്സിന്റെ സൃഷ്ടിയാണ്. എന്നാൽ ഈ ഈശ്വരീയം എന്ന് പറയുന്നത് പ്രാകൃതിക സംവിധാനമാണ്, അത് സൃഷ്ടിയല്ല, സംവിധാനമാണ്, ചിരമായതാണ്. അതിനാണ് സനാതനത്വം എന്ന് പറയുന്നത്. ഇന്നൊരാൾ എന്നോട് സംസാരിച്ചു, ഇവിടെ നമ്മുടെ സനാതനത്വം മാത്രമാണ്, സനാതന ധർമ്മം മാത്രമാണ് സത്യമായിട്ടുള്ളത്. ശരിയാണ്, സനാതന ധർമ്മമാണ് സത്യം. അത് വെളിയിൽ എങ്ങും ഇല്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. ഇവിടെ ഭാരതത്തിൽ ഇത്രയേറെ അപജയങ്ങളുള്ള, ഇത്രയേറെ പ്ലാസ്റ്റിക് നിറഞ്ഞ, ഇത്രയേറെ വൃത്തികെട്ട, ഇത്രയും ശുദ്ധീകരിച്ച ചെയ്യാൻ പറ്റാത്ത ഈ ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ സനാതനധർമ്മം. മറ്റുള്ളിടത്തെല്ലാം സനാതന ധർമ്മമില്ല. അവരൊക്കെ ഇത് എടുത്തോണ്ട് പോയി പഠിച്ചിട്ട് അവിടെ പ്രയോഗിക്കുകയാണ്. സനാതനത്വം എന്ന് പറയുന്നത് മാറ്റമില്ലാത്തത്, നിരന്തരമായിട്ടുള്ളത്. അത് എല്ലാ ശുദ്ധീകൃതമായ സമൂഹങ്ങളിലും നിൽക്കുന്നുണ്ട്, വനങ്ങളിൽ നിൽക്കുന്നുണ്ട്, വന സമാജങ്ങളിൽ നിൽക്കുന്നുണ്ട്, എല്ലാ പ്രാചീന സമൂഹങ്ങളിലും നിൽക്കുന്നുണ്ട്. അവിടെ മാത്രമേ നിൽക്കുന്നുള്ളൂ. ഈ ആധുനിക ലോകത്ത് അത് ഉണ്ടാകുന്നില്ല. കാരണം നമ്മളിവിടെ കൃത്രിമത്വങ്ങൾ ഇങ്ങനെ ഇട്ടിട്ടിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ഈ മാറ്റമില്ലാതെ നിൽക്കുന്ന ആ ഒരു സംവിധാനം എന്താണ്? സ്വയം നിർദ്ധാരണ സംവിധാനം. സ്വയമേവ രൂപീകരിച്ച്, സ്വയം പരിചരിച്ച്, സ്വയം സംരക്ഷിച്ച്, സ്വയം വംശീകരിക്കുന്ന ആ ഒരു സംവിധാനമാണ് ഉള്ളത്. ആ സ്വയം വംശീകരിക്കുന്ന ആ ഒരു സംവിധാനത്തെയാണ് ജീവൻ എന്ന് പറയുന്നത്. അത് എന്റെ ശരീരത്തിൽ പ്രവർത്തിക്കുമ്പോൾ ജീവൻ എന്ന് പറയുന്നു. ഞാൻ എന്നെയും നിങ്ങളെയും തമ്മിൽ കൂട്ടിയിണക്കുന്ന നമ്മളുടെ മനുഷ്യരാശി എന്ന ശരീരത്തിന്റെ ജീവൻ, ആ ശരീരത്തിന്റെ ജീവൻ എന്നുള്ള രീതിയിൽ എടുക്കുന്ന സമയത്ത് അത് നമ്മുടെ അളവിനും കുറച്ച് മുകളിലുള്ള സംഭവമാണ്. അതുകൊണ്ട് നമ്മൾ അതിനെ അതിജീവൻ എന്ന് പറയുന്നു. ഈ അതിജീവന്റെ പ്രതിഭാസങ്ങളെ നമുക്ക് കണ്ടറിയാൻ കഴിയില്ല മുഴുവനായിട്ടും. ജീവന്റെ പ്രതിഭാസങ്ങളെ മുഴുവനായിട്ടും കണ്ടറിയാൻ പറ്റുന്നുണ്ടോ നമുക്ക്? സ്വന്തം ശരീരത്തിലുള്ള ജീവന്റെ പ്രതിഭാസങ്ങളെ നമുക്ക് മുഴുവനായിട്ട് കണ്ടറിയാൻ പറ്റുന്നില്ല. അപ്പൊ അതിജീവന്റെ പ്രതിഭാസങ്ങളെയും പ്രതിലീനതയും നമുക്ക് കണ്ടെത്താൻ കഴിയുമോ? ഇല്ല. പക്ഷെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ, അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ അറിയുക എന്നത് മാത്രമാണ് നമുക്ക് സാധ്യമായത്.
ആ അറിവിലൂടെ പോവുക മാത്രമാണ് സാധ്യമായത്. അവിടെ ഇതിന്റെ ആവിഷ്കാരത്തിൽ ഉറപ്പായിട്ടും എന്റെ ജീവന് പങ്കുണ്ട്. ഈ എന്റെ മുന്നിൽ കാണുന്ന പ്രകടമായ ലോകത്തിന്റെ രൂപീകരണത്തിന് സ്വാഭാവികമായിട്ടും എനിക്ക് പങ്കുണ്ട്. എന്റെ ആവശ്യങ്ങൾ എന്താണോ അതിനനുസരിച്ച് എന്റെ ചുറ്റുപാടും ക്രമീകരിച്ചു കൊണ്ടിരിക്കും. ഇതുപോലെയുള്ള പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ബോധസത്തുക്കളുടെയും ആവശ്യങ്ങൾക്കനുസരിച്ച് എല്ലാം ക്രമീകരിച്ചു കൊണ്ടിരിക്കും. എന്റെ ബോധത്തിന് പ്രത്യേക ഇച്ഛകൾ ഉണ്ടാവുമ്പോൾ എന്റെ ബോധത്തിനനുസരിച്ച് എന്റെ ചുറ്റുപാടും ക്രമീകരിക്കും. പ്രത്യേക ഇച്ഛകളില്ലാതെ പരസ്പരം അന്യോന്യതയിലായിരിക്കുന്ന ഒരു മഹാസംവിധാനത്തിൽ എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു പൊതു ഇച്ഛയായിരിക്കും ഉണ്ടാവും. പൊതു ഇച്ഛ സംഭവിച്ചുകൊണ്ടിരിക്കും. മനുഷ്യന്റെ കാര്യത്തിലെ പൊതു ഇച്ഛയെക്കാളും കൂടുതലാണ് വൈയക്തിക ഇച്ഛകൾ ഉണ്ടാവും. അത് അവൻ മുന്നോട്ട് വയ്ക്കുന്ന സമയത്ത് അത് സംഭവിച്ചുകൊണ്ടിരിക്കും. ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോ ഈ സംഭവങ്ങളാണ് നമ്മുടെ ഇച്ഛകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ജീവിതത്തിലെ ലോകത്തിലെ സംഭവങ്ങളായി നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് നമ്മുടെ മുന്നിൽ സംഭവിക്കുന്നതാണ്, നമ്മുടെ മുന്നിൽ സംഭവിക്കുന്നതാണെന്നും നമ്മൾ മനസ്സിലാക്കി. ഇനി ഈ സംഭവങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് അതുകൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉപരിവ്യവസ്ഥ എന്നോട് തരുന്ന നിർദ്ദേശങ്ങളാണ്. അതായത് ഞാൻ എൻ്റെ അവയവത്തോട് എൻ്റെ പുറം മാന്തു, മൂക്കു ചൊറിയൂ എന്നൊക്കെ പറയുന്ന പറച്ചിലുണ്ടല്ലോ. അതായത് എൻ്റെ ശരീരം എൻ്റെ അവയവത്തോട് പറയുന്ന കമാൻഡ് ഉണ്ടല്ലോ. അതുപോലെ ഞാൻ അവയവമായിരിക്കുന്ന ഉപരിവ്യവസ്ഥയുണ്ടല്ലോ, അതിജീവന്റെ വ്യവസ്ഥ, അല്ലെങ്കിൽ ഇപ്പൊ തൽക്കാലം ഭൂമി എന്നോ പ്രകൃതി എന്നോ എടുക്കുക. ആ പ്രകൃതിയുടെ ശരീരം എനിക്ക് തരുന്ന നിർദ്ദേശങ്ങളാണ് ചൊറിയൂ മാന്തു എന്നൊക്കെ പറയുന്ന നിർദ്ദേശങ്ങളാണ് എൻ്റെ മുന്നിൽ വരുന്ന സംഭവങ്ങൾ. അപ്പോൾ എൻ്റെ സംഭവങ്ങൾക്കനുസരിച്ച്, എൻ്റെ മുന്നിൽ വരുന്ന സംഭവങ്ങൾക്കനുസരിച്ച് ഞാൻ പെരുമാറുകയും എൻ്റെ ഇച്ഛകൾക്കനുസരിച്ച് പ്രകൃതി പെരുമാറുകയും ചെയ്യുന്ന ഒരു പരസ്പര വിനിമയ ലോകം ഇവിടെയുണ്ട്. ഇത് പ്രകാരമാണ് ഈ ഈ സ്വയം നിർദ്ധാരണം എന്നുള്ളത് സംഭവിച്ചു പോകുന്നത്. ഇത് ജീവന്റെ സ്വഭാവമാണ്, ജീവന്റെ പാരസ്പര്യമാണ്. അകത്തെ ജീവന്റെയും പുറത്തെ ജീവന്റെയും കൂടെ പാരസ്പര്യമാണ്. അകത്തെ ജീവനും പുറത്തെ ജീവനും രണ്ടല്ല, അത് ഒന്ന് തന്നെയാണ്. അതൊന്നാകുന്നത് ഈ പാരസ്പര്യത്തിലൂടെയാണ് എന്നതും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ ഈശ്വരൻ എന്ന് പറയുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞ് ക്ലേശരഹിതമായുള്ള പ്രകൃതിയുടെ പ്രവർത്തനമാണെങ്കിൽ ദൈവം, അതായത് സൃഷ്ടാവായ ദൈവം എന്നുള്ളത് നമ്മുടെ ആദായകാംക്ഷയിൽ നിന്നുമുണ്ടായ മറ്റൊരു നിർവചനമാണ്. ഈ ഈശ്വരീയം എന്ന സംവിധാനത്തിന് നമ്മൾ കൊടുത്ത മറ്റൊരു നിർവചനമാണ് സൃഷ്ടാവായ ദൈവം എന്നുള്ളത്. അങ്ങനെ വിശ്വസിക്കുന്നത് തെറ്റില്ല, പക്ഷെ അത് ആദായകാംക്ഷയുടെ ആ മനസ്സിൽ നിന്നും ആ ബോധത്തിൽ നിന്നും വന്നതാണ്. പ്രാചീന സമൂഹങ്ങളിൽ അങ്ങനെ ഒരു വാക്കോ സങ്കേതമോ നിരീക്ഷണമോ ഇല്ലാതിരുന്നത് അത് സ്വാഭാവികമായി സംഭവിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന കാര്യങ്ങളെ സ്വാഭാവികതയ്ക്ക് നമ്മൾ പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അത് അത് എത്തേണ്ടുന്ന ഇടത്തേക്ക് എത്തി അത് സ്വാഭാവികമായി സംഭവിച്ചുകൊള്ളും. നമ്മുടെ ഇച്ഛക്കനുസരിച്ച് അത് വന്നോളണം എന്നില്ല. കാരണം നമുക്ക് നമ്മൾക്ക് ഇച്ഛയുണ്ടെങ്കിൽ മാത്രമേ അതിനനുസരിച്ച് അത് ക്രമപ്പെടുള്ളൂ. നമുക്ക് ഇച്ഛ ഒതുക്കി അല്ലെങ്കിൽ ഇച്ഛ ഇല്ലാതായി നമ്മൾ നിൽക്കുകയാണെങ്കിൽ എന്താണോ സംഭവിക്കേണ്ടത് അതിനനുസരിച്ച് പോകും. അതിനകത്തൊരല്പം ഇച്ഛ കൂടെ ചേർത്താലോ ആ ഇച്ഛയ്ക്കനുസരിച്ച് ഇത് വഴങ്ങി വരുന്നത് കാണാം. ആ ആ ഇത് ഓരോരുത്തരും എങ്ങനെയാണോ ബോധ്യമാകുന്നത്, എങ്ങനെയാണോ ഉൾക്കൊള്ളുന്നത്, എങ്ങനെയാണോ ഇതിനെ സമീപിക്കുന്നത്, അതിനനുസരിച്ചായിരിക്കും അനുഭവം. എന്താണെങ്കിലും ഒന്ന് മനസ്സിലാക്കുക, ഈശ്വരൻ എന്ന് പറയുന്ന ഒരവസ്ഥ പ്രകൃതിയുടെ നിയമമനുസരിച്ച് ക്ലേശരഹിതമായ പ്രവർത്തനമാണ്.
പ്രകൃതിയുടെ ക്ലേശരഹിതമായ പ്രവർത്തനമാണ് ഐശ്വര്യം. ഏതൊരു വ്യവസ്ഥ എടുത്തു കഴിഞ്ഞാലും എൻ്റെ വ്യവസ്ഥ, എൻ്റെ വാഹനം, എൻ്റെ ശരീരം, എൻ്റെ മനസ്സ് എന്തും ക്ലേശരഹിതമായി പോകുന്നുണ്ടെങ്കിൽ അത് ഈശ്വരീയം നിറഞ്ഞതാണെന്ന് പറയും. ഈശ്വരീയം കുറയുന്ന സമയത്ത് അത് പൈശാചികമാണെന്നും പറയും. കാരണം പ്രക്ഷുബ്ധതകളുണ്ടാവും, ക്ലേശമുണ്ടാവും. ഇതാണ് ഈ ഈ ഈ ഈശ്വരീയവും ഈശ്വരീയം ഇല്ലായ്കയും തമ്മിലുള്ള വ്യത്യാസം. ഇതിന്റെ ഇടയിൽ മനസ്സിന്റെ സ്വാധീനം എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ ഇച്ഛക്കനുസരിച്ചാണ് ഇതെല്ലാം ക്രമീകരിക്കുന്നുള്ളത്. ഈ വിധത്തിലാണ് ഇത് പരസ്പരം ബന്ധപ്പെട്ട് ഇരിക്കുന്നത്. അമ്മേ, ക്ലിയർ ആയോ ഞാൻ പറഞ്ഞത്?
ഒരുവിധമൊക്കെ ക്ലിയറായി. പിന്നെ അങ്ങനെയാണെങ്കിൽ നമ്മള് ചിന്തിക്കുന്ന മാതിരി ഒന്നും ജീവിക്കാൻ നമുക്ക് കഴിയുന്നില്ല. നമ്മൾ നല്ലതാണ് ചിന്തിക്കുന്നത്, നല്ല ജീവിതം. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന മാതിരി എത്താത്തത് പ്രകൃതിയുടെ ഇച്ഛയോട് നമ്മൾ ഇണങ്ങാത്തത് കൊണ്ടാണോ? അതോ ആ ഇച്ഛ
പല കാരണങ്ങളുണ്ട്. നമുക്ക് ഒറ്റ കാരണമല്ല അതിനുള്ളത്. നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളാകാത്തത് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നതിന്റെ ഉപരിതലം മാത്രമേ നമ്മുടെ വിചാരമായി നമ്മൾ മനസ്സിലാക്കുന്നുള്ളൂ. വിചാരിക്കാത്തൊരു ഒരു അധോതലമുണ്ട്. നമ്മൾ വിചാരിക്കുമ്പോഴും വിചാരമുണ്ടെന്ന് അറിയാതെ പോകുന്ന ഒരു അധോതലമുണ്ട്. അതിനെയാണ് നമ്മൾ പാരഡൈം അല്ലെങ്കിൽ ഉപബോധ ചിത്രം എന്നൊക്കെ പറയുന്നത്. ഞാൻ ദരിദ്രവാസിയാണ് എന്ന ഒരു ചിത്രം എൻ്റെ ഉള്ളിൽ ഉണ്ടാവുകയും എനിക്ക് പണം വേണമെന്ന് ഉപരിചിന്തയിൽ ആഗ്രഹിക്കുകയും ചെയ്യുന്ന സമയത്ത് ദരിദ്രവാസിയാണെന്നുള്ളത് വിശ്വാസം. ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, എൻ്റെ വീട് ഇവിടെയാണ്, ഞാൻ ഇങ്ങനെ ഒരു കുടുംബത്തിലുള്ളതാണ്, എൻ്റെ സാമൂഹ്യ സാഹചര്യങ്ങൾ ഇതാണ്, ഞാൻ ഇന്ന രാഷ്ട്രത്തിലാണ്, എൻ്റെ ജോലി ഇതാണ്, എൻ്റെ തൊഴിലിതാണ്, അറിവിതാണ്, എൻ്റെ ലോകത്തെ പണസംവിധാനം ഇതാണെന്നൊക്കെ അറിയുന്ന ഒരാൾ, അയാളുടെ അമ്പത് വർഷത്തെ ജീവിതത്തിന്റെ ആ ഒരു അല്പസമയം എന്ന് വെച്ചാൽ മൊത്തം ചിന്തയുടെ അമ്പത് വർഷത്തെ ജീവിതത്തിലെ മൊത്തം ചിന്ത എടുക്കുകയാണെങ്കിൽ ഒരു ദിവസം ചിലപ്പോ ഇയാളുടെ മൊത്തം ചിന്തയുടെ ഒരു ദിവസം എടുത്തു കഴിഞ്ഞാൽ അയാൾ അയാൾക്ക് പണം വേണമെന്ന ആഗ്രഹം തോന്നിയിട്ടുണ്ടാകാം. ബാക്കി ഉള്ള ദിവസങ്ങൾ മുഴുവൻ ഞാൻ ദരിദ്രനാണെന്നുള്ള പൂർണ്ണ ഉപചിന്തയിൽ, അധോചിന്തയിലാണ് ഇയാൾ നിൽക്കുന്നത്. ഈ അധോചിന്തയല്ലേ പ്രവർത്തിക്കുക. ഉപരിചിന്തയിൽ എന്താ വരിക? പണം വേണമെന്ന്. പക്ഷെ പണം കിട്ടില്ല എന്നുള്ള വിശ്വാസം ഇപ്പുറത്ത് നിൽക്കുന്നുണ്ടല്ലോ. ഞാൻ പണമെന്ന് പറഞ്ഞത് എളുപ്പത്തിൽ മനസ്സിലാകാനുള്ള ഒരു സിമ്പലായിട്ടാണ്. പണം മാത്രമല്ല, എല്ലാം ആരോഗ്യമാണെങ്കിലും ബന്ധങ്ങളാണെങ്കിലും സന്തോഷമാണെങ്കിലും ഒക്കെ ഉപചിന്തയിൽ എന്താണോ ഉള്ളത് അതാണ് സംഭവിക്കുക.
ആ
ഉപരിചിന്തയിലുള്ളത്
സംഭവിക്കുന്നത്
സംഭവിക്കില്ല. പക്ഷെ സംഭവിക്കുന്നത് പോലെ തോന്നും, അതിനടുത്തൂടെ പോകും, പക്ഷെ എത്തില്ല.
ആ ഉം, സംഭവിക്കും
നമ്മൾ അതിൽ നിരന്തരമായിട്ട് അതിലേക്ക് ഒതുങ്ങിയാൽ ആ വഴിക്ക് പോകും.
സംഭവിക്കും.
അതെ, അതുകൊണ്ടാണ് നമ്മൾ അത് പലതരം പ്രാക്ടീസ് മാനേജ്മെന്റ് ട്രെയിനിങ്ങുകളിൽ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് എന്താണ്? അത്
ഉം,
പല പ്രാക്ടീസിലൂടെ നമ്മൾ അതിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്യിക്കുക. അഫർമേഷൻ വഴി നമ്മളെ ബോധത്തെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്.
ആ
നമ്മൾ മറ്റേ എഴുതി വെക്കുന്നത് വഴി, നമ്മൾ മണിക്കൂർ തോറും നമ്മുടെ മറ്റേ മൊബൈൽ ഫോണിൽ ഒരു റിംഗ് ടോൺ വെച്ചിട്ട് നമ്മൾ ആ അത് കേൾക്കുമ്പോഴൊക്കെ തന്നെ നമ്മൾ ആ കാര്യത്തിലേക്ക് ചിന്തിക്കുക, നമ്മൾ വിഷ്വലൈസ് ചെയ്യുക, വിഷ്വലൈസേഷൻ ആവർത്തിച്ച് ചെയ്യുക, മറ്റേ സപ്ലിമിനൽ മെസ്സേജുകൾ നമ്മുടെ മുന്നിൽ കൊണ്ടുവയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളെ നിരന്തരം ആ ചിന്തയിലേക്ക് കൊണ്ടെത്തിക്കലാണ്. ആ ചിന്തയിലേക്ക് സാധനം വന്നു കയറുമ്പോൾ തന്നെ ഇത്തിരി ഇത്തിരിയൊക്കെ സംഭവിക്കും. എന്തുകൊണ്ടാണ് നല്ല ധനികന്മാർക്കും ധനമുണ്ടാകാൻ യോഗമുള്ള ആളുകൾക്കും അത് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്? അവരുടെ ഉപചിന്തയിൽ വരെ ധനം ഉണ്ട്.
ആ
ഞാനിപ്പോ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഇപ്പോ നിങ്ങൾക്കറിയാലോ, നമ്മൾ ഇക്കോ വില്ലേജിന്റെ ഒരു ഒരു പ്രവർത്തനത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് അവിടെ നമുക്ക് വെളിയിൽ നിന്നും ഫണ്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്റെ കുടുംബച്ചെലവിനുള്ള പണം മുഴുവൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഇക്കോ വില്ലേജിന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ എന്റെ സംബന്ധിച്ചിടത്തോളം എന്റെയും പൊന്നിയുടെയും ഒക്കെ ബാങ്ക് അക്കൗണ്ടുകൾ സീറോയിലാണ് നിൽക്കുന്നത്. എന്നുവെച്ചാൽ ഒരു ഒരു പൈസയും ഇല്ലാതെ ആണ് ഞങ്ങൾ ചില സമയത്തൊക്കെ ജീവിച്ചത്. ചിലപ്പോഴല്ല, ഇപ്പോഴൊക്കെ അങ്ങനെയാണ് ജീവിച്ചു പോകുന്നത്. പക്ഷെ ഞാൻ പലപ്പോഴും യാത്ര ചെയ്യുന്ന കാറിൽ. എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുവെച്ചാൽ ഇവിടെ നമ്മുടെ സമൂഹത്തിലെ സോക്കാൾഡ് ദരിദ്രന്മാരുണ്ടല്ലോ, ദരിദ്രന്മാരുടെ കയ്യിൽ പണമുണ്ടാവില്ല എന്നുള്ളതാണ് കാര്യം. ആ നമ്മളിവിടെ ദരിദ്രന്മാരെന്ന് പറയുന്ന ആളുകളെ നോക്കുന്ന സമയത്ത് അവരെല്ലാവരും തന്നെ ഏറ്റവും ചുരുക്കുന്ന മുപ്പതോ നാൽപ്പതിനോ ആയിരം രൂപ അവര് മാസം ഉണ്ടാക്കുന്നവരാണ്. അവര് ഈ ഇപ്പൊ പണമില്ല, ഞാൻ കഷ്ടപ്പാടിലാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന വ്യക്തികൾക്കെല്ലാം തന്നെ വരുമാനം ഉണ്ട്. ഉം ഞങ്ങൾക്ക് ഈ സംഭവം ഇല്ല. എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെയാണ് ജീവിക്കുന്നത്. മറ്റുള്ളവര് കഷ്ടപ്പാടിലും ദുരിതത്തിലാണ് ജീവിക്കുന്നത്. എന്തുകൊണ്ടാണ്?
നമ്മളുടെ
ആലോചിച്ചാൽ മതി. അത് ഇത് നമ്മുടെ നമ്മുടെ മനോചിത്രത്തിൽ അത്തരമൊരു ലിവിങ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പണം വരുന്നതിനെ നമ്മൾ ആ രൂപത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു, അത് ആ വഴിക്ക് പോകുന്നു. പണം ഉണ്ടാക്കണം എന്നുള്ള ചിന്ത നമുക്കൊട്ടും ഇല്ലതാ. മറ്റവർക്ക് പണം ഉണ്ടാക്കണം എന്ന ചിന്തയുണ്ട്, പക്ഷെ മനോചിത്രപ്രകാരം അവർ ദാരിദ്ര്യത്തിലാണ്, ആ ദാരിദ്ര്യത്തിലൂടെ കടന്നു പോയി. ഇതാണ് വ്യത്യാസം. അപ്പോ റിച്ച്നെസ്സും ദാരിദ്ര്യം എന്ന് പറയുന്നത് നമ്മുടെ മനോഘടനയുടെ സമ്പത്തിന്റെ കാര്യമല്ല, അത് ശരിക്കും മനോഘടനയുടെ അവസ്ഥയാണ്.
ഓക്കെ, ഇപ്പൊ കുറച്ചുകൂടി ക്ലിയർ ആയി, കുറച്ച് ക്ലിയർ ആയി വരുന്നു. അങ്ങനെ പോകെ പോകെ ശരിയാവും.
ആ അടുത്ത പ്രാവശ്യം ശരിയാക്കാം.
ഞാൻ വന്നിരുന്നു കൊടുവായൂര്, സമയം കിട്ടിയില്ല, അപ്പൊ ഇങ്ങോട്ട് തന്നെ വന്നു. ക്രിസ്മസിന് ഇവിടെ ഒരു ക്ഷണം ഉണ്ടായിരുന്നു, കൊടുവായൂരിന്ന് അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചു, അപ്പൊ ഇങ്ങോട്ട് വന്നു. ഇനി ഞാൻ ന്യൂ ഇയറിന് പോയിട്ട് പോകുന്നുണ്ട്, അപ്പൊ വരാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞത് മനസ്സിലായി അമ്മയ്ക്ക്?
സന്തോഷം.
അടുത്ത പ്രാവശ്യം ശരിയാക്കാന്ന്.
ശരിയായി, മനസ്സിലായി മനസ്സിലായി. അവിടെ വരുമ്പോ നമുക്കൊന്ന് ഇരിക്കാം.
ആ അങ്ങനല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞത്. അടുത്ത പ്രാവശ്യം, അടുത്ത ജന്മത്തില് നമുക്ക് ശരിയാക്കാം.
അടുത്ത ജന്മം.
കാരണം ഈ ജന്മത്തിൽ ഈ ഈ പാരഡൈം സെറ്റായി പോയി. ഇനി ഇത് മാറ്റണമെങ്കിൽ ഈ ലേറ്റ് ലേറ്റ് ടൈമിൽ ചിലപ്പോൾ അതൊന്നും പറ്റിയെന്ന് വരില്ല. നമുക്കിത് കാര്യങ്ങൾ റിയലൈസ് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടെ, അതായത് ഇപ്പൊ നമ്മൾ ഒരു മുള്ളിന്റെ ഇടയിൽ കൂടെ യാത്ര ചെയ്യാൻ ഒരുങ്ങുകയാണ്. മുള്ളിന്റെ ഇടയിൽ കൂടെ യാത്ര ചെയ്യാൻ അറിയാതെ നമ്മൾ അതിനകത്ത് ചെല്ലുമ്പോൾ അയ്യോ മുള്ള്, ബുദ്ധിമുട്ട്, കഷ്ടപ്പാട്, നമ്മൾ ഭയം, ഭീതിയൊക്കെ ഉണ്ടാകുന്നു. നമുക്കറിയാം മുള്ളിന്റെ ഇടയിൽ കൂടെ യാത്ര ചെയ്യാൻ പോവാണെന്ന് നേരത്തെ അറിയാമെങ്കിൽ നമ്മൾ ഒന്ന് ഒരുതി ഒരുങ്ങിയിരിക്കും. മുള്ളിന്റെ ഇടയിൽ കയറാൻ പോണ സമയത്ത് പതുക്കെ ഒന്ന് നിന്ന് പതുക്കെ ഒന്ന് വകഞ്ഞു മാറ്റി പതുക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കൈവച്ച് നമ്മൾ കയറി അങ്ങ് പോകും. മുള്ളൊക്കെ കൊള്ളും, പക്ഷെ നമുക്കറിയാം നമ്മൾ മുള്ളിന്റെ ഇടയിൽ കൂടെ പോവാണെന്ന്. അതിനെ നമ്മളങ്ങ് കൈകാര്യം ചെയ്യും, എന്നിട്ട് അപ്പുറത്തേക്ക് പോകും. അപ്പൊ ഈ അറിയാതെ ചെന്ന് പെടുന്നതും അറിഞ്ഞു പെടുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ടല്ലോ. അതുപോലെ ക്ലേശങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോ അത് ഉണ്ടാവുന്നതിന്റെ കാര്യം ഇതാണ്, പ്രകൃതിയുടെ നിയമങ്ങൾ ഇങ്ങനെയാണെന്ന് അറിഞ്ഞാൽ ആ ക്ലേശത്തിന്റെ അകത്തൂടെ കടന്നു പോകുമ്പോൾ കുറച്ച് ഈസിനെസ് നമുക്ക് വന്നു ചേരും, നമ്മുടെ മനസ്സിനൊരു ലാഘവത്വം വരും. അതല്ല ഇത് അറിയാണ്ട് ചെന്നാ പെടണമെങ്കിൽ അയ്യോ എന്താ ഇങ്ങനെ പറ്റിയെന്ന് ആലോചിച്ച് നമ്മൾ വ്യാകുലപ്പെടും. സിറ്റുവേഷനൊന്നും മാറ്റമില്ല, അറിവിന്റെ കാര്യത്തിലേ ഉള്ളൂ മാറ്റം.
ആ,
അറിഞ്ഞിരിക്കുന്നത് അനുസരിച്ച് നമുക്ക് ലാഘവത്വം വരും.
സന്തോഷം.
ഓക്കെ, സന്തോഷം.
നമസ്കാരം.
ഓക്കെ, അപ്പോ അമ്മയുടെ ചോദ്യം അങ്ങനെയാണ്. ഇനി.